ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും അശ്വിനും കൂടിയിട്ട് തിരികെ വരുന്ന സമയത്ത് അഞ്ജലിക്ക് ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. ഇവർ പറഞ്ഞത് കള്ളമാണോ, അവർ ഇത്ര പെട്ടെന്ന് തന്നെ ശ്രുതിയോട് ക്ഷമിച്ചോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കായിട്ട് ശ്രുതിനെ വിളിക്കുകയാണ്. ശ്രുതി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുമ്പോൾ ശ്രുതിയും അശ്വിനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ അഞ്ജലി മേഡം ചോദിക്കുമ്പോൾ നീ പറഞ്ഞതൊക്കെ സത്യം തന്നെയാണോ, നിങ്ങളവർ നിങ്ങളോട് അവർ ക്ഷമിച്ചോ, നിങ്ങൾ കൊണ്ടുപോയ ഗിഫ്റ്റൊക്കെ അവർ വാങ്ങിച്ചോ എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഉവ്വ, അവരതൊക്കെ വാങ്ങിച്ചു, ഞങ്ങളോട് എല്ലാ പിണക്കവും മറന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയും അശ്വിനും കൂടെ റൂമിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അവിടെ ചെന്നതിന് ശേഷം അശ്വിൻ ഇങ്ങനെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ വലിച്ചിടാണ് കേട്ടോ ശ്രുതിനെ. എന്നിട്ട് പറയുന്നുണ്ട്, നീ കാരണം ഞാൻ എന്തൊക്കെ പ്രശ്നങ്ങളിൽ ചെന്ന് പെടുന്നത്, നീ കാരണമാണ് ഞാനിങ്ങനെ എല്ലാവരുടെ മുന്നിലും ഇങ്ങനെ നിൽക്കേണ്ടി വന്നതെന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാനല്ലല്ലോ ഇതിനൊക്കെ കാരണം, നിങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനോ? ഞാനല്ല, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഈ ചതി ചെയ്യുന്നത്, നിങ്ങൾ എന്തിനാണ് എന്നെ ഇങ്ങനെ വേദനിപ്പിക്കുന്നതെന്നൊക്കെ ശ്രുതി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, നീ എന്നെ അത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, നീ കാരണം ഞാൻ അനുഭവിച്ചത് കുറച്ചൊന്നുമല്ല എന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ഇത് കേൾക്കുമ്പോൾ ശ്രുതി ചോദിക്കുന്നുണ്ട് അശ്വിനോട്, എന്താണ് എന്താണ് പറഞ്ഞത്, ഞാനോ, ഞാൻ ഞാൻ സാറിൻ്റെ മനസ്സ് എങ്ങനെ വിഷമിപ്പിച്ചെന്നാണ് പറഞ്ഞത്, എനിക്കതറിയണം, അറിഞ്ഞേ പറ്റൂ എന്നൊക്കെ പറയണം. പക്ഷേ അശ്വിൻ അങ്ങനെ തുറന്നൊന്നും പറയുന്നില്ല. അശ്വിൻ പറയുന്നുണ്ട്, എനിക്കിതിന് ഇനി അതിനെക്കുറിച്ചൊന്നും പറയാൻ എന്നോട് താല്പര്യമില്ല, നിന്നോട് എനിക്ക് സംസാരിക്കാൻ തന്നെ താല്പര്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ ശ്രുതി അശ്വിനെ പിടിച്ചു നിർത്തുന്നുണ്ട്, ഇല്ല എനിക്കറിയണം, ഞാൻ എങ്ങനെയാണ് വേദനിപ്പിച്ചത്, ഞാൻ അറിഞ്ഞുകൊണ്ട് അങ്ങനെ ഒരിക്കലും സാറിനെ വേദനിപ്പിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. പക്ഷേ അശ്വിൻ ഇങ്ങനെ കൈതട്ടി മാറ്റിയിട്ട് പോവുകയാണ്. അപ്പോൾ ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് കേട്ടോ, ഇനി എന്താണ്, എന്തുകൊണ്ടാണ് അശ്വിൻ സാർ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് മനോരമയാണെന്നുണ്ടെങ്കിൽ പ്രീ പ്രീതിനെ ഒരുപാട് വഴക്കൊക്കെ പറയുന്നുണ്ട്. മനോരമ പ്രീതി എന്ത് ചെയ്താലും വഴക്കും കുറ്റമൊക്കെ പറയും. അപ്പോൾ പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എനിക്ക് മധുരം ഇഷ്ടമില്ല എന്ന് അറിഞ്ഞൂടെ, എനിക്ക് കഴിക്കാൻ പാടില്ല എന്ന് അറിഞ്ഞൂടെ, നീ എന്നിട്ടും എന്നെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഉണ്ടാക്കി കൊണ്ടുവന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ പ്രീതിയോട് അമ്മായിമ്മനെ പാട്ടിലാക്കാനായിട്ടുള്ള കുറേ വിദ്യകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ പായസം മാത്രം ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കൊണ്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് അശ്വിൻ സാറിന് കൊണ്ടു കൊടുത്ത് നോക്കാം, മധുരമില്ലാത്തതല്ലേ. അങ്ങനെ അശ്വിന് കൊണ്ടു കൊടുക്കുന്നുണ്ട്. അശ്വിന് കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അശ്വിൻ അശ്വിൻ്റെ ബനിയത്തുമ്മലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ഇങ്ങനെ വഴക്ക് പറയാൻ പോകുമ്പോഴത്തേന് അഞ്ജലിനെ കാണുമ്പോൾ വേഗം തന്നെ അങ്ങനെ വഴക്കൊന്നും പറയുന്നില്ല. വേഗം പായസം മേടിച്ചിട്ട് ആ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയാണോ പായസം എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് നീ തന്നെ കുടിക്ക് കുറച്ചെന്നൊക്കെ പറഞ്ഞിട്ട് പായസം മധുരമില്ലാത്ത പായസമാണെങ്കിലും ശ്രുതിക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ ശ്രുതിയുടെ കൈ കൊണ്ട് അശ്വിൻ അശ്വിൻ്റെ വായിലേക്കും പായസം വെച്ച് കുടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, മധുരമില്ലാത്തതാണെങ്കിലും നീ തരുമ്പോൾ നല്ല മധുരമുള്ള പായസം പോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയണേ. അപ്പം ഇതൊക്കെ കണ്ട് അഞ്ജലി നിൽക്കുമ്പോൾ ശ്രുതിക്ക് മനസ്സിലാവണം കേട്ടോ, അഞ്ജലി ഉള്ള കാരണമാണ് അശ്വിൻ ഇങ്ങനെ അഭിനയിക്കണേന്ന്. അങ്ങനെ പായസം കൊടുക്കുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഓരോരോ ദിവസങ്ങൾ കഴിയുന്തോറും ശ്രുതിയും അശ്വിനും തമ്മിലുള്ള ഒരു അകൽച്ച മാറുകയാണ് കേട്ടോ. ശ്രുതിക്ക് അശ്വിനോട് ഭയങ്കരമായിട്ടുള്ളൊരു ഇഷ്ടം, അതുപോലെ തന്നെ അശ്വിൻ്റെ മനസ്സിലുള്ളൊരു പ്രണയം മറച്ചു വെക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ഇഷ്ടമൊക്കെ അശ്വിനിങ്ങനെ ശ്രുതിയോട് ഒരടുപ്പമൊക്കെ കാണിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ശ്യാമ തന്നെയാണ് തെറ്റുകാരൻ എന്നൊക്കെ മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ശ്രുതിയും അശ്വിനും തമ്മിൽ ആ ഹോളിയിൽ അന്നാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനെ മനസ്സുകൊണ്ട് അടുക്കുന്നത്. എല്ലാ കാര്യങ്ങളും ആ ഒരു ഹോളിയിൽ അന്ന് അവരൊരു ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. ഇങ്ങനെ പറ്റായി പോകുന്നൊരു ഡ്രിങ്ക്സ് കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡ്രിങ്ക്സ് കുടിച്ചതിന് ശേഷം അശ്വിൻ്റെ മനസ്സിലുള്ളത് അശ്വിനും ശ്രുതിയുടെ മനസ്സിലുള്ളത് ശ്രുതിയും ഒക്കെ തുറന്ന് പറയുന്നുണ്ട്. അതുപോലെ നെഞ്ചിടിപ്പ്, അതായത് ശ്രുതിക്ക് അശ്വിനെ കാണുമ്പോഴുള്ള നെഞ്ചിടിപ്പും അശ്വിന് ശ്രുതിനെ കാണുമ്പോഴുള്ള നെഞ്ചിടിപ്പൊക്കെ ഇങ്ങനെ മനസ്സിലാവുന്നുണ്ട്. ശ്രുതിനെ അശ്വിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ കേട്ടോ ഹോളിയുടെ അന്ന്. ഹോളിയുടെ അന്ന് ശ്രുതിനെ മുഖത്ത് കളർ തേക്കാനായിട്ട് ശ്യാമ് കയ്യിൽ കളർ എടുത്ത് വരുന്ന സമയത്ത് അശ്വിനാണെന്നുണ്ടെങ്കിൽ വേഗം തന്നെ ഓടി വന്നിട്ട് ഞാനാണ് അവളുടെ ഭർത്താവ്, ഞാൻ തേച്ചോളാം എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്യാമ് കളർ തേക്കുന്നതിന് മുമ്പ് തന്നെ അശ്വിൻ ശ്രുതിയുടെ കവിളിൽ തേക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രുതിയും അശ്വിൻ്റെ കവിളിലൊക്കെ തേക്കുന്നുണ്ട്. അപ്പോൾ അവർ ഭർത്താവിൻ്റെ അധികാരത്തോട് കൂടിയിട്ട് ശ്രുതി അശ്വിൻ ഇങ്ങനെ സ്നേ ശ്രുതിയല്ല അശ്വിൻ ശ്രുതിനെ ഇങ്ങനെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ശ്യാമിനൊന്നും ഒട്ടും സഹിക്കുന്നില്ല കേട്ടോ ശ്രുതിയും അശ്വിനും കൂടുതൽ കൂടുതൽ അടുക്കുന്നത് കാണുമ്പോൾ. ഇതിൻ്റെ ഇടയിൽ ആയൊരു ഡ്രിങ്ക്സ് കഴിച്ചതിൻ്റെ ഒരു പറ്റിൽ ശ്യാമിനോട് അശ്വിൻ ശ്യാമിനോട് അശ്വിനല്ല ശ്രുതി തുറന്ന് പറയുന്നുണ്ട്, എന്നെ അശ്വിൻ സാറ് നിർബന്ധിച്ച് വിവാഹം കഴിച്ചാണ്. അപ്പോൾ അശ്വിനിങ്ങനെ ശ്യാമിനെ ചോദിക്കുന്നത് എന്താ എന്താ എന്ത് പറഞ്ഞിട്ടാണ് നിന്നെ വിവാഹം കഴിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ചേച്ചി ആകാശ് സാറും തമ്മിലുള്ള വിവാഹം നടക്കൂല എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി വിവാഹം കഴിച്ചതാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ശ്രുതി ആ ഒരു പറ്റിൻ്റെ പുറത്ത്, അതായത് ഓർമ്മയില്ലാണ്ട് പറഞ്ഞു പോണാണ്. അങ്ങനെ പറയുമ്പോൾ ശ്യാമിനാണെന്നുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. കാരണം ശ്രുതി തൻ്റെ ഇഷ്ടത്തിനല്ലല്ലോ അശ്വിൻ അശ്വിൻ നിർബന്ധിച്ച് വിവാഹം കഴിച്ചതാണല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്.